നിങ്ങളുടെ ജീവിതകഥയുടെ രചയിതാവ് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് വേണ്ടി മനോഹരമായ അധ്യായങ്ങൾ രചിക്കാൻ നിങ്ങൾക്കാണ് അധികാരമുള്ളത്. നിങ്ങളുടെ തൂലിക നിയന്ത്രിക്കാൻ ഒരാളെയും അനുവദിക്കരുത്. കാരണം ആ തൂലിക നിങ്ങളുടേതാണ്. നമ്മളുടെയൊക്കെ ജീവിതം നമ്മുടെ കയ്യിൽ തന്നെയാണല്ലോ. എങ്ങനെ ജീവിക്കണം എന്ന് തീരുമാനിക്കുന്നതും നമ്മൾ തന്നെയാണ്. ജീവിതാനുഭവങ്ങളുടെ ഒരു പുസ്തകം എഴുതിയാലോ എന്ന് ആർക്ക് വേണമെങ്കിലും തോന്നാം. അങ്ങനെ എഴുതുന്നവരും എഴുതിയവരും ധാരാളമുണ്ട്. നമ്മുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് നമ്മൾക്കറിയാവുന്നതുപോലെ മറ്റാർക്കും അറിയത്തില്ലല്ലോ. ജീവിതത്തിൽ ഒട്ടേറെ കയ്പും ചവർപ്പും നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാവും. മധുരതരമായ അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. ആർക്കും ആരുടെയും സങ്കടം കേൾക്കാൻ ഒരു താല്പര്യവും ഉണ്ടാവില്ല. എന്നാൽ മറ്റുള്ളവരുടെ സന്തോഷം കാണുമ്പോൾ സ്വയം സന്തോഷിക്കുകയും ചെയ്യും. നമ്മുടെ ജീവിതം എന്നും സന്തോഷകരമാകുവാനും സമാധാനപരമാകുവാനും വേണ്ടി നമ്മൾക്ക് പ്രവർത്തിക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതകഥ അതിമനോഹരമായി രചിക്കാൻ പറ്റും. നമ്മൾ മാത്രമായിരിക്കണം നമ്മുടെ കഥയുടെ കഥാകാരൻ അല്ലെങ്കിൽ രചയിതാവ്. മറ്റൊരാൾക്ക് നമ്മുടെ ജീവിതകഥ എഴുതുവാൻ അവകാശമേ ഇല്ല. അങ്ങനെയുള്ളവർക്ക് നമ്മുടെ തൂലിക കൊടുത്താൽ അവർ നമ്മളെ നിയന്ത്രിക്കാൻ ശ്രമിക്കും. അങ്ങനെ വന്നാൽ ആ ജീവിതകഥയിൽ ഒട്ടേറെ തിരുത്തലുകളും മറ്റും ഉണ്ടാവും. അതുകൊണ്ട് നമ്മളുടെ ജീവിതകഥ എഴുതുന്ന തൂലിക നമ്മുടെ സ്വന്തമാണെന്ന് തന്നെ വിചാരിച്ച് നമ്മൾ തന്നെ കഥാരചന പൂർത്തിയാക്കണം. അതിനാണ് മിഴിവും ഭംഗിയും ഉണ്ടാവുന്നത്.